ഗാസയിൽ തുടരുന്ന സംഘർഷങ്ങളും മാനുഷിക പ്രതിസന്ധിയും ലോക മനസാക്ഷിയെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗങ്ങളായ ഫ്രാൻസും യുണൈറ്റഡ് കിങ്ഡവും കാനഡയും ഉൾപ്പെടെയുള്ള പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന വാർത്ത ആഗോള രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവിനാണ് കളമൊരുക്കിയിരിക്കുന്നത്. ഇത് കേവലം ഒരു നയതന്ത്ര നീക്കം എന്നതിലുപരി പതിറ്റാണ്ടുകളായി തുടരുന്ന പലസ്തീൻ പ്രശ്നത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചുവരുന്ന അതൃപ്തിയുടെയും ഗാസയിലെ മാനുഷിക ദുരിതങ്ങളോടുള്ള രോഷത്തിന്റെ പ്രതിഫലനമാണ്. പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കപ്പെടണമെന്ന ആവശ്യം ദശാബ്ദങ്ങളായി നിലവിലുമുണ്ട്. ഇതിനോടകം 145-ലധികം രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഇത്തരം ഒരു നീക്കം വലിയ പ്രാധാന്യം അർഹിക്കുകയും ചെയ്യുന്നു. കാരണം ഈ രാജ്യങ്ങൾക്ക് ഇസ്രയേലുമായും അമേരിക്കയുമായും ദൃഢമായ ബന്ധങ്ങളാണുള്ളത്. ഈ ബന്ധങ്ങളിൽ പുതിയ നീക്കം വിള്ളലുണ്ടാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗാസയിലെ നിലവിലെ സാഹചര്യമാണ് ഈ മാറ്റത്തിന് പിന്നിലെ പ്രധാന പ്രചോദനവും. ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്കെതിരെയും സാധാരണക്കാർക്ക് നേരെയുണ്ടാവുന്ന അതിക്രമങ്ങൾക്കെതിരെയും ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങളോടുള്ള വർദ്ധിച്ചു വരുന്ന ആഗോള രോഷത്തിന്റെ പ്രതിഫലനമാണ് ഈ നീക്കമെന്ന് ഒരു വിഭാഗം വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ ഈ രാജ്യങ്ങളുടെ അംഗീകാരം മറ്റ് പല രാജ്യങ്ങൾക്കും പലസ്തീനിൽ അംഗീകരണ പ്രേരണ നൽകുമെന്നാണ്. പലസ്തീൻ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള മുൻ UN വിദഗ്ധനായ മൈക്കൽ ലിങ്കിന്റെ അഭിപ്രായത്തിൽ ഇത് ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായൊരു സൂചനയാണ്. ഗാസയിലെ യുദ്ധത്തിൽ ഈ രാജ്യങ്ങൾ അസ്വസ്ഥരാണെന്ന് ഇത് ലോകത്തെ അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ നടന്ന ഒരു സർവേ ഫലം ഈ ആഭ്യന്തര സമ്മർദ്ദം വ്യക്തമാക്കുന്നുമുണ്ട്. 45% ബ്രിട്ടീഷുകാരും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് തങ്ങളുടെ സർക്കാരിന് മേൽ പൊതുസമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം വർദ്ധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. ഈ ജനകീയ വികാരത്തെ അവഗണിക്കാൻ സർക്കാരുകൾക്ക് കഴിയില്ല എന്നതിന്റെ തെളിവാണിത്. സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ നടന്ന UN പൊതുസഭയിൽ പലസ്തീൻ അംഗീകാരം സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും നിലപാടുകളിൽ ചില വ്യത്യാസങ്ങളും വ്യവസ്ഥകളുമുണ്ട്. French president Emmanuel Macron Palestine രാഷ്ട്രത്തെ നിരുപാധികമായി അംഗീകരിക്കാൻ തയ്യാറാണെന്ന സൂചന നൽകിയിട്ടുണ്ടെങ്കിലും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുക, ഹമാസിനെ സൈനികമായി ഇല്ലാതാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ വ്യവസ്ഥകൾ ഈ നയതന്ത്ര നീക്കം നടപ്പിലാക്കുന്നതിൽ ഫ്രാൻസ് പാലിക്കുന്ന സൂക്ഷ്മതയാണ് കാണിക്കുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളെയും അവർ പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല എന്നതിന്റെ സൂചനയാണിത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer ഗാസയിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ ഇസ്രയേൽ കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ ബ്രിട്ടൻ ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. രണ്ട് രാഷ്ട്ര പരിഹാരത്തിന് ഭീഷണി നേരിടുന്ന ഈ സാഹചര്യത്തിൽ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1917 ബാൽഫോർ പ്രഖ്യാപനത്തിലൂടെ ഇസ്രയേൽ രൂപീകരണത്തിൽ ബ്രിട്ടൻ വഹിച്ച ചരിത്രപരമായ പങ്ക് കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറയുകയും ചെയ്തു. ഇത് ബ്രിട്ടന്റെ പഴയകാല നയങ്ങളിൽ നിന്നുള്ളൊരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചരിത്രപരമായ കടമയുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് ലാമിയുടെ പ്രസ്താവന വ്യക്തമാക്കുന്നു. കാനഡയും സമാനമായ ചില വ്യവസ്ഥകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 2026-ൽ ഹമാസിനെ ഒഴിവാക്കി Palestine Authority തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം കൂടുതൽ ജനാധിപത്യപരവും സുതാര്യവുമാകണമെന്ന കാനഡയുടെ കാഴ്ചപ്പാടാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ വ്യവസ്ഥകൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമ്പോൾ പോലും ഭാവിയിൽ ഒരു പരിഹാരത്തിലേക്ക് നയിക്കുന്ന പ്രായോഗികമായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കാം. ഈ നീക്കങ്ങളോടുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രതികരണം തീർത്തും നെഗറ്റീവാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഹമാസിന്റെ ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നുവെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu പ്രതികരിച്ചത്. ഇത് ഇസ്രയേലിന്റെ പരമ്പരാഗത നിലപാടാണ്. പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെടുന്നത് ഹമാസിന് കൂടുതൽ ശക്തി നൽകുമെന്നും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും അവർ വാദിക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ഈ നീക്കത്തെ ശ്രദ്ധയില്ലാത്ത തീരുമാനമെന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്ക പലപ്പോഴും ഇസ്രയേലിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിനാൽ തന്നെ തങ്ങളുടെ പ്രധാന സഖ്യകക്ഷികളായ ഫ്രാൻസും ബ്രിട്ടനും ഇത്തരമൊരു നിലപാടെടുക്കുമ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. എന്നിരുന്നാലും UN സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങളിൽ 4 രാജ്യങ്ങൾ, അതായത് France, UK, Russia, China എന്നീ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിലപാടെടുക്കുമെന്നാണ് സൂചനയും. ഇത് അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ടേക്കാമെന്ന സൂചന നൽകുന്നു. അംഗീകാരം ലഭിക്കുന്നതോടെ പലസ്തീൻ അതോറിറ്റിയുമായി ഈ രാജ്യങ്ങൾക്ക് പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനും അംബാസഡർമാരെ കൈമാറാനും കഴിയും. ഇത് പലസ്തീന്റെ അന്താരാഷ്ട്ര സ്വീകാര്യത വർദ്ധിപ്പിക്കുകയും അവരുടെ വാദങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ അംഗീകാരം നേടിക്കൊടുക്കുകയും ചെയ്യും. ഈ നയതന്ത്ര നീക്കത്തിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി ബന്ധപ്പെട്ട ചില നിയമപരമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാവാം. പലസ്തീൻ രാഷ്ട്രം ICCയുടെ അംഗീകൃത അംഗമായതുകൊണ്ട് പലസ്തീൻ മണ്ണിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ICCക്ക് അന്വേഷിക്കാൻ അധികാരമുണ്ട്. എന്നാൽ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ICC വാറണ്ടുകൾ അനുസരിച്ച് ഉടൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുമില്ല. ഇത് അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയുടെ പ്രവർത്തനത്തെയും ഈ രാജ്യങ്ങളുടെ പ്രതിബദ്ധതയും സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങൾ ലോക മനസാക്ഷി ഉണർത്തിയതിന്റെ ഫലമാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുടെ നീക്കം എന്ന കാര്യത്തിലും സംശയമില്ല. ഈ നീക്കങ്ങൾ പലസ്തീൻ പ്രശ്നത്തിൽ ഇസ്രയേലിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് നൽകുന്നത്. എന്നിരുന്നാലും ഈ രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകളും ഇസ്രയേലിനോടുള്ള അമേരിക്കയുടെ ഉറച്ച നിലപാടും ഈ നയതന്ത്ര നീക്കങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ രാജ്യങ്ങളുടെ നീക്കം പലസ്തീൻ പ്രശ്നത്തിന് ഒരു ദീർഘകാല പരിഹാരം കണ്ടെത്താൻ എത്രത്തോളം സഹായകമാകുമെന്നത് കാത്തിരുന്ന് കണ്ടറിയേണ്ടതാണ്. ഒരു ഭാഗത്ത് ഇത് പലസ്തീൻ ജനതയ്ക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നു. മറുവശത്ത് ഇസ്രയേൽ ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കാണുകയും കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നീങ്ങുകയും ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയാണ് മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റിയെടുക്കുന്നതെന്നതും വരും മാസങ്ങളിൽ വ്യക്തമാകും. രണ്ട് രാഷ്ട്ര പരിഹാരം എന്ന ആശയം ഇപ്പോഴും പ്രായോഗികമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ഇത്തരം അംഗീകാരം പലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾക്കുള്ള ആഗോള പിന്തുണ വർദ്ധിപ്പിക്കുന്നു എന്നതിലും സംശയമില്ല.